കുന്നത്തൂർ താലൂക്ക് വികസന സമിതി യോഗം ചേർന്നു. ഭരണിക്കാവിലെ ഗതാഗത കുരുക്ക് ഒഴിവാക്കുന്നതുൾപ്പെടെയുള്ള നിർദ്ദേശം യോഗത്തിൽ ഉയർന്നു. കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
ഭരണിക്കാവിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണണമെന്ന് കുന്നത്തൂർ താലൂക്ക് വികസന സമിതി യോഗത്തിൽ ആവശ്യമുയർന്നു. പടിഞ്ഞാറക്കല്ലട തോട്ടിന് കുറുകെ പുതിയ സ്ലാബ് നിർമ്മിക്കുക, കാരാളിമുക്കിലെ റോഡ് കയ്യേറ്റം തടയുക, ഓണക്കാല റെയ്ഡ് നടത്തുക, സ്കൂൾ കോളേജ് ഇടങ്ങളിലെ പരിശോധന കർശനമാക്കുക തുടങ്ങിയ ആവശ്യങ്ങളും താലൂക്ക് വികസന സമിതി യോഗത്തിൽ ഉയർന്നു. കോവൂർ കുഞ്ഞുമോൻ എംഎൽഎയുടെ അധ്യക്ഷതയിൽ ശാസ്താംകോട്ടയിലാണ് കുന്നത്തൂർ താലൂക്ക് തല വികസന സമിതി യോഗം നടന്നത്.
ആ ഒന്നാം വാർഡിൽ ഒരു അംഗൻവാടി വേണമെന്ന് പല ആവർത്തി എത്രയോ താലൂക്ക് വികസന സമിതി യോഗങ്ങളിലെല്ലാം ആവശ്യപ്പെട്ടതാണ്. അപ്പോൾ സ്ഥലമില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ഒരു പ്രശ്നം. സ്ഥലം നമുക്ക് അംഗൻവാടിക്ക് സ്ഥലം കെഐപി വിട്ടു തന്നു. അതിന്റെ അപ്രൂവലും കിട്ടി. അതിന്റെ അടിസ്ഥാനത്തിലാണ് പഞ്ചായത്ത് ഫണ്ട് വെച്ച് അംഗൻവാടി നിർമ്മിക്കാൻ തീരുമാനിച്ചത്. നിലവിൽ ആ തടസ്സം നിൽക്കുന്ന കട മറ്റേതെങ്കിലും ഒരു ഇടത്തിലോട്ട് മാറ്റുന്നതിനുള്ള ഒരു അനുമതി ഇവിടെ തരാം, ഒരു കുഴപ്പമില്ല.
ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ആർ ഗീത, ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ, ബിനു മംഗലത്ത്, വകുപ്പ് തല ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
കല്ലടയിലെ കറണ്ടിന്റെ പ്രശ്നത്തിന് ഒരു ശാശ്വതമായ ഒരു പരിഹാരം കാണും. ഒരു ദിവസം ഒന്നോ രണ്ടോ പ്രാവശ്യം കറണ്ട് പോവുക സ്വാഭാവികമാണ്. പക്ഷേ ഒരു ദിവസം 10-ഉം 15-ഉം പ്രാവശ്യം പോവുക. അതുകൊണ്ട് ഉദ്യോഗസ്ഥന്മാരെ ഈ കാര്യത്തിൽ ജാഗ്രതയോടെ നിലനിർത്തുന്ന കാര്യത്തിൽ എഎക്സി അതിലത്തെ ഓഫീസ് മേധാവി എന്ന നിലയിൽ ജാഗ്രതയോടെ ഉണർന്ന് പ്രവർത്തിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാൻ.
News bureau, Sasthamkotta.